Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
മുനമ്പം കടപ്പുറം നിവാസികളെ കുടിയൊഴിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് CSS Kottappuram രൂപത. പതിറ്റാണ്ടുകളായി പൂർവികർ പണം കൊടുത്തു വാങ്ങിയ ഭൂമിയിൽ മൂന്നും നാലും തലമുറകളായി ജീവിക്കുന്ന മുനമ്പം കടപ്പുറം നിവാസികളെ കുടിയിറക്കാൻ അനുവദിക്കില്ലെന്ന് കോട്ടപ്പുറം രൂപത ക്രിസ്ത്യൻ സർവീസ് സൊസൈറ്റി കൺവെൻഷൻ പറഞ്ഞു. മഞ്ഞുമാത ബസിലിക്ക റെക്ടർ റവറന്റ് ഡോക്ടർ ആന്റണി കുരിശിങ്കൽ ഉദ്ഘാടനം ചെയ്തു.
ജോസഫ് സ്റ്റാൻലിക്ക് മുമ്പുള്ള കുറച്ച് ആളുകളൊക്കെ ചേർന്നിട്ട് CSന്റെ സംഘം രൂപീകരിച്ചു കഴിഞ്ഞപ്പോഴാണ് പിന്നെ ജോസഫ് സ്റ്റാൻലി സാർ അതിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ക്രിസ്ത്യാനികളെ സംരക്ഷിക്കുക, സമൂഹത്തെ സംരക്ഷിക്കുക എന്നുള്ള ഒരു താല്പര്യത്തോടെ, ഒരു മോട്ടീവോട് കൂടെയാണ് ഈ CS ആരംഭിച്ചത്. കൊച്ചിയിലുള്ള ക്രിസ്ത്യാനികൾക്ക് അവരെ സഹായിക്കുക, പള്ളിയിലൊക്കെ സ്വസ്ഥമായിട്ട് കുർബാനക്ക് വരാൻ സാധിക്കണം. അങ്ങനെ ഒരു ഭീകരാന്തരീക്ഷം അന്ന് അവിടെ ഉണ്ടായിരുന്നു.
രൂപത president Jismon Francis, spiritual director father Babu Muttikkal മുഖ്യ പ്രഭാഷണം നടത്തി.
കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരുമിച്ച് കൂടി ഈ സംഘടനയെ ശക്തിപ്പെടുത്തുവാനായിട്ട് നിങ്ങളിവിടെ ആയിരിക്കുന്നതിന് പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കുകയാണ്. ഏറ്റവും പ്രാധാന്യത്തോടെ കാണുകയാണ് ബാബു മുട്ടിക്കലച്ചന്റെ സാന്നിധ്യം. അദ്ദേഹം CSSന്റെ ആരംഭകാലം മുതൽ തന്നെ ഈ സംഘടനയുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ സംഘടനയുടെ സ്പിരിച്വൽ ഫാദർ എന്ന നിലയിലും ഡയറക്ടർ എന്ന നിലയിലും.
ദേശീയ ജനറൽ സെക്രട്ടറി ജോജോ മനക്കൽ വിഷയാവതരണം നടത്തി. സെക്രട്ടറി ബിജു തുണ്ടിയിൽ, റെജു രണ്ടുതൈക്കൽ, ജോൺ ഭക്തൻ, റോയ് വലിയ വീട്ടിൽ, ജെയിംസ് അറക്കൽ, സോഫി ജോജോ, ജോൺസൺ കൂട്ടുകാട് എന്നിവർ പ്രസംഗിച്ചു. NEWS bureau, Vypin.